രാഹുൽ, പാലക്കാട് എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടാണ് പാലക്കാട് വീണ്ടും വീണ്ടും എപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് എന്തായിരിക്കും സംഭവിക്കാൻ പോവുക, ആരായിരിക്കും മത്സരിക്കാൻ പോകുക, ഓരോ പാർട്ടികളും ആരെയായിരിക്കും ആ തട്ടകത്തിൽ ഇറക്കി വിടുക, ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഷാഫി നോമിനേറ്റ് ചെയ്യുന്ന, വി ഡി സതീശൻ ഇറക്കി വിടുന്ന, ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രചാരണം നടത്തുന്ന സ്ഥാനാർത്ഥി ആരായിരിക്കും?
കോൺഗ്രസ് കഴിഞ്ഞ കാലത്ത് നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ എന്ന് പറഞ്ഞ് വെറുതെ വിടുകയായിരുന്നു. ഇപ്പോൾ ആ എന്നാ അവൻ നിൽക്കട്ടെ, എന്നാ ഇവൻ നിൽക്കട്ടെ, ആ രീതിയിലായിരുന്നു കോൺഗ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ കുറച്ച് നാളായിട്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൻ്റെ ഒരു സ്ട്രാറ്റജി എടുത്തു വെച്ച് നോക്കൂ. കൃത്യമായിട്ട് ആ മണ്ഡലത്തെ പഠിച്ച് ആ മണ്ഡലത്തിലെ ആ സ്ഥാനാർത്ഥി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ വോട്ടുകൾ വിഭജിച്ച് വരും എന്നുള്ള കൃത്യമായിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർണയിച്ച് തുടങ്ങിയത്. അത് ഇപ്രാവശ്യം ഉണ്ടാകുമെന്ന കൃത്യമായിട്ടുള്ളൊരു സൂചന കോൺഗ്രസ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എം പിമാർ മത്സരിക്കുന്നില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ കോൺഗ്രസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ കോൺഗ്രസിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനാർത്ഥികളായിരിക്കും എല്ലാ സ്ഥലങ്ങളിലും വരാൻ പോകുന്നത് എന്നുള്ള സൂചന കോൺഗ്രസ് പറയുന്നുണ്ട്. പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ പാലക്കാട്ട് ഏറ്റവും കൂടുതലും ഒരവസരം ഇനി കൊടുക്കാൻ കഴിയുന്ന ഒരാൾ എന്ന് പറയുന്നത് സന്ദീപ് വാര്യരാണ്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടം എങ്ങനെയായിരുന്നു കോൺഗ്രസിൽ, അതേപോലെ തന്നെ ഒരാളായിരുന്നു ബി ജെ പിയിൽ സന്ദീപ് വാര്യർ.
ഉം. അതെ.
ബി ജെ പിയുടെ ഒരു മുഖമായിരുന്നു, ആ ബി ജെ പിയുടെ ചാനൽ ചർച്ചയിൽ പിടിച്ചിരുത്തുന്ന ഒരാളായിരുന്നു, സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളായിരുന്നു, തീപ്പൊരി നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഒരു ട്വിസ്റ്റ്, അതായത് സന്ദീപ് വാര്യരാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉണ്ടാക്കിയത് എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. ഇതിലേക്ക് സന്ദീപ് വാര്യരെ പിടിച്ചിടുന്ന സി പി എമ്മിന്റെ പല നേതൃത്വത്തെയും നമ്മൾ കണ്ടതാണ്. ഇപ്പൊ സന്ദീപ് വാര്യർ ഒരു കല്യാണത്തിന് പോയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കല്യാണ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്യുന്ന സഖാക്കന്മാരെ കണ്ടു.
ഉം.
പിന്നീട് അത് വലിയ വിവാദമാകുന്നു, അത് കോടതിയിലേക്ക് പോകുന്നു, അങ്ങനെയുള്ള വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും പാലക്കാടിനെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ. അപ്പോ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാനുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ പല കോണിൽ നിന്നും വരുന്നുണ്ട്.
ഉം.
കാരണം സന്ദീപ് വാര്യരെ പോലൊരു മുഖം പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാണ് പാലക്കാട്ട് ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു എന്നൊരു ചോദ്യം ബാക്കിയാണ്.
അതെ.
രാഹുൽ ഒരു മുഖമായിരുന്നു. ഇപ്പോൾ ഷാഫി പാലക്കാട് നിൽക്കുന്ന സമയത്ത് വളരെ ചെറിയ വോട്ടുകൾക്കാണ് ആദ്യ തവണ ഷാഫി പറമ്പിൽ വിജയിക്കുന്നത് ഈ ശ്രീധരൻ നായരുമായി ബന്ധപ്പെട്ട്. പിന്നീട് രണ്ടാമത്തെ വട്ടം ആയപ്പോഴത്തേക്കും ഷാഫി കുറച്ചുകൂടെ ലീഡ് ഉയർത്തുന്ന സാഹചര്യം കണ്ടു. പിന്നീട് ഷാഫിയെ പാർലമെന്റിലേക്ക് അയക്കുന്നു. അവിടെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് രാഹുലിനെ ഷാഫി നോമിനേറ്റ് ചെയ്യുന്നു.
ആ സമയത്ത് എന്തെല്ലാം വിവാദങ്ങളാണ് ഉണ്ടായത്. എവിടുന്നെങ്കിലും ഒരുത്തനെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ വിജയിക്കുമോ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അവിടെ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ആ ആ സമയത്ത് തീപ്പൊരി നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, സ്റ്റേറ്റ് സ്പോൺസേഡ് തീപ്പൊരി നേതാവ് എന്ന് പറയേണ്ടി വരും. ഒരു വിഷയത്തിൽ വീട്ടിൽ വളഞ്ഞു കയറി അറസ്റ്റ് ചെയ്യുന്നു, അതിൽ നിന്നൊരു ഒരു ഹൈപ്പ് ഉണ്ട്, ഒരു ബൂം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
അതെ, ഒൻപത് ദിവസം ജയിലിൽ കിടന്നു. ഈ ഒൻപത് ദിവസം കൊണ്ട് മാധ്യമങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ ആക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, എം എൽ എ ആക്കിയത്.
കാരണം ഒൻപത് ദിവസവും രാഹുലിന് കൊടുക്കാൻ കഴിയുന്ന അത്രയും ബൂസ്റ്റപ്പ് മാധ്യമങ്ങൾ കൊടുത്തു. ഓരോ ദിവസം, ഒന്നാം ദിവസം രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കഴിയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ജയിലിൽ കഴിയുന്നത്? വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് എന്തിനാണ്? ഇത് തന്നെ ഒമ്പതാമത്തെ ദിവസം റിപ്പീറ്റ് ചെയ്തു.
അതെ
ഒമ്പതാമത്തെ ദിവസം ജയിലിൽ പോയിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്താണ് കാണുന്നത്? മാധ്യമങ്ങളെല്ലാം വെളിയിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങൾ തടിച്ചുകൂടുകയാണ്, പ്രവർത്തകർ തടിച്ചുകൂടുകയാണ്.
അതെ,
അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ.
ആ
പക്ഷേ രാത്രിയില് പന്തവുമായിട്ട് അങ്ങ് സംസ്ഥാന അധ്യക്ഷന് അപ്പുറത്തേക്ക്, അദ്ദേഹമായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ. പിന്നീട് ദേശീയ അധ്യക്ഷൻ വരെ അദ്ദേഹത്തിനെ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന കാണാൻ വേണ്ടി വരുന്നു. അങ്ങനെ വലിയൊരു ആൾക്കൂട്ടമായിട്ട് വരുന്നു. അദ്ദേഹത്തിനെ തോളിലേറ്റുന്നു, മാലയിട്ട് സ്വീകരിക്കുന്നു, പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. മാധ്യമങ്ങൾ ഇത് ട്വന്റി ഫോർ ലൈവ് കൊടുത്തിരിക്കുകയാണ് മുഴുവൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ദൃശ്യങ്ങൾ തന്നെ പിറ്റേ ദിവസം അടുത്ത ദിവസം എല്ലാം ഇട്ട് മാധ്യമങ്ങൾ വലിയൊരു ആളാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ ചിത്രീകരിച്ചു, പാലക്കാടിന്റെ എം എൽ എ ആക്കി.
ആഘോഷമാക്കി അതിനെ. അതെ
ആ എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടം തന്നെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ. ഇപ്പോൾ പാലക്കാടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ വിജയം ഷാഫി മാങ്കൂട്ടം കോംബോയിൽ നിന്നാണ് ഉണ്ടായത്.
അതെ അതെ തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു പാലക്കാട് ബൈ ഇലക്ഷൻ എല്ലാവരും ഉറ്റുനോക്കിയൊരു സംഭവമായിരുന്നു. ഈ ഷാഫിക്കുള്ളൊരു ഓറയുണ്ടല്ലോ, ഈ നമ്മൾ ഈ റീലിലൊക്കെ കാണുന്നത് പോലെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഷാഫി ഷാഫി എന്ന് വിളിച്ച് ഓടിച്ചെല്ലാൻ പറ്റുന്ന അമ്മമാരുടെ ആ ഒരു ഓറ, ഒരു അതിന്റെ ഒരു അംശം തട്ടി രാഹുലിനും ആ ഓറ ഉണ്ടാകുന്നു. നമ്മളൊരു വീഡിയോ ചെയ്താൽ രാഹുലിനെ കുറ്റം പറഞ്ഞാൽ നമ്മളെ തെറി വിളിക്കാനും രാഹുൽ ഇറങ്ങുമോ എന്ന് കമന്റ് ബോക്സുകളിൽ വന്ന് ചോദിക്കുന്ന ആരാധകരായും നമുക്ക് ഒരു സമയത്തൊക്കെ തോന്നി പി ആർ വർക്കാണോ, ഇനി എത്ര നാള് പി ആർ വർക്ക് കൊടുക്കും, കുറെ നാള് ഒളിവിലായിരുന്നു, ഇപ്പൊ ജയിലിലായിരുന്നു, ഇതൊക്കെ ആര് നോക്കുന്നു എന്നൊക്കെ തോന്നില്ലേ. അതുപോലെ ഈ ഓറ ഇവർക്ക് രണ്ടുപേർക്കുണ്ട്. അതൊരു കോംബോ ആയപ്പോ അതൊരു വൻ ഹിറ്റായി മാറുകയാണ് ശരിക്കും ചെയ്തത്.
ഈ കോമ്പോ ഉണ്ടാക്കിയ ഒരാളുണ്ട്. ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ ഷാഫി ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടം ആണെങ്കിലും പി സി വിഷ്ണുനാഥ് ആണെങ്കിലും ഇവരെല്ലാം ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത് നിന്നിട്ടുള്ള ആളുകളായിരുന്നു.
അതെ,
അപ്പോൾ ഉമ്മൻചാണ്ടിയിൽ നിന്ന് കണ്ടുപഠിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാടവങ്ങൾ കണ്ടുപഠിച്ച ആളുകൾ തന്നെയാണ് ഇവരെല്ലാം. ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിൽ പോലും ആളുകളെ ചേർത്ത് നിർത്തുന്ന കാര്യത്തിലാണ്, ബാക്കിയുള്ളതെല്ലാം അവരുടെ പേഴ്സണൽ സ്പേസുള്ള അവരുടെ പേഴ്സണലായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആളുകളെ ചേർത്ത് നിർത്തുന്ന കാര്യങ്ങൾ, ഒരാളൊരു സങ്കടവുമായി വന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെ അവർക്ക് ആ സങ്കടം മാറ്റി അല്ലെങ്കിൽ അവരെ എങ്ങനെ ചേർത്ത് നിർത്താം, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോവുകയാണെങ്കിൽ എങ്ങനെ ആ വിഷയം പരിഹരിക്കാം, ഈ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സ്കില്ലുകൾ അവർക്ക് പഠിക്കാൻ പറ്റിയത് ഉമ്മൻചാണ്ടിയിൽ നിന്ന് വേണമെന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല.
ഉം അതെ
കാരണം അത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ പാലക്കാടാണെങ്കിൽ പോലും ഷാഫി പറമ്പിൽ ഉണ്ടാക്കി വെച്ചൊരു ഓളം, അത് ഷാഫി പറമ്പിൻ്റെ ഒരു കരിയർ എടുത്ത് വെച്ച് നോക്കൂ. പാലക്കാട് നിന്ന് ഈ ശ്രീധരനെ തോൽപ്പിച്ച് കടന്നു വരുന്ന ഷാഫി പറമ്പിൽ പിന്നീട് മറ്റൊരു മുഖമാണ്.
കേരള രാഷ്ട്രീയം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും ഒക്കെ ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇന്ന് കാണുന്ന ഷാഫി പറമ്പിലേക്ക് അദ്ദേഹം വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷാഫി എന്ന് പറയുന്ന പേര് കാണുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിലേക്കൊരു സ്നേഹവും കരുതലും ഓടി വരുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ജനങ്ങളെ ചേർത്ത് നിർത്തുന്നൊരു ശൈലിയാണ്. ഇപ്പോൾ പിണറായി വിജയനെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒരു ദേഷ്യം, അല്ലെങ്കിൽ ആ ഒരു എന്തെന്നില്ലാത്തൊരു ഒരു ഇത് തോന്നുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇതെല്ലാം മാനിപ്പുലേറ്റഡ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി.
അത് നമുക്ക് തരുന്നൊരു ഇമ്പാക്റ്റ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
നമ്മൾ എപ്പോഴും ഇപ്പൊ വി എസിനെ പറ്റി പറയുമ്പോൾ ഒരു സ്നേഹം തോന്നും, പക്ഷേ പിണറായിയെ പറ്റി പറയുമ്പോൾ ഒരു ധാർഷ്ട്യം നിറഞ്ഞ മുഖമാണ് നമുക്ക് തരുന്നത്.
അത് അത്
ഇങ്ങോട്ട് തരുന്നതാണ് നമുക്ക് റിഫ്ലക്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഇങ്ങോട്ട് തരുന്ന ഒരു ധാർഷ്ട്യമാണ് തിരിച്ചു തോന്നുന്നത്. അദ്ദേഹം പറയുന്നതെല്ലാം ദേഷ്യത്തോടെയാണെന്നുള്ള ഒരു തോന്നൽ അദ്ദേഹം തന്നെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയായിരിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു ജനപ്രിയ ഭാവം അതിലുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്കൊരു അപ്രോച്ചബിൾ ഒരു ആയുള്ള ഒരു പേഴ്സണാ നമുക്ക് തോന്നുള്ളൂ.
തീർച്ചയായിട്ടും അതിന്റെ പ്രധാനപ്പെട്ട കാരണം മാധ്യമങ്ങളാണ് ഇതെല്ലാം നമുക്ക് തരുന്നത്, ഈ ഇമ്പാക്ട് ഇടുന്നത്. ഇപ്പോൾ മാധ്യമങ്ങൾ ഒരു ദിവസം വീഡിയോ എടുക്കാൻ വേണ്ടി കടക്ക് പുറത്ത് നിന്നെയൊക്കെ ആരാ ഇവിടെ കൊണ്ടുവരുന്നതെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ശൈലി. പിന്നെ ഒരു അമ്മ അമ്മ ഒരു സ്റ്റേജിലേക്ക് കയറിയിട്ട് പിണറായിയോടുള്ള അതീവമായ സ്നേഹത്താൽ പിണറായിയുടെ കയ്യിൽ പോയി പിടിച്ച് ആ ശരി ഓക്കെ അവിടെ പോയി ഇരി എന്ന് പറയുന്ന പിണറായിയുടെ ഒരു ധാർഷ്ട്യം. ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അതെ,
ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നത്? ഇവൻ ധാർഷ്ട്യമുള്ളവനാണ്. ആ ഒരു ചിന്തയാണ് പിണറായി വിജയനെ പറ്റി.
നാളെ നമ്മുടെയും ഗതി ഇതായിരിക്കും എന്നുള്ള തോന്നൽ പൊതുജനത്തിനുണ്ടാവുന്നതിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ല.
അതെ, പിണറായി പിണറായി വിജയനോട് നമുക്ക് ഇതെല്ലാം കണ്ടുണ്ടാകുന്ന ഒരു തോന്നലാണ്. ഇപ്പോൾ അദ്ദേഹത്തിനെ അടുത്തറിയുന്ന ആളുകൾക്ക് ചിലപ്പോൾ അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിരിക്കും, സ്നേഹമുള്ള ആളായിരിക്കും, അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറായിരിക്കും അത്.
അതെ.
പക്ഷെ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് എങ്ങനെയാണ്, ഒരാൾ വരുമ്പോഴത്തേക്കും പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് പോകുന്നു, ആ ചിരിച്ചുകൊണ്ടിരിക്കുന്നു അദ്ദേഹം. ആ സമയങ്ങളിലും പത്ത് പേര് വരുമ്പോൾ പത്ത് പേരുടെ പരാതി വാങ്ങിച്ചിട്ട് ആ അപ്പം തന്നെ ഒപ്പിട്ട് കൊടുക്കുന്നു.
ഉം
അത്തരത്തിൽ അദ്ദേഹം ജനങ്ങളെ, അദ്ദേഹം പിണറായി വിജയനെയും ഉമ്മൻചാണ്ടിയെയും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ചുറ്റിനുമുള്ള ആളുകൾക്ക് ഒരു അകൽച്ചയുണ്ട്.
ഉം
പക്ഷെ ഉമ്മൻചാണ്ടിയുടെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ്, എല്ലാവരും കൂട്ടത്തോട് ഇടിച്ചു തള്ളി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് എപ്പോഴും കാണാൻ കഴിയുന്നത്. അവിടെയാണ് നമുക്ക് രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ളൊരു താരതമ്യത്തിൽ നമുക്ക് ഒരാളോട് സ്നേഹം കൂടുതലും ഒരാളോട് സ്നേഹ കുറവും ഉണ്ടാകുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം നല്ല കഴിവുള്ള ഒരാളാണ്. പക്ഷേ നമുക്കുണ്ടാകുന്ന ഒരു മാനസികമായുള്ള അടുപ്പം എന്ന് പറയുന്നത് ഇവർ കൊടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇപ്പോൾ പിണറായി വിജയന്റെ ഒരു ശൈ സംസാര ശൈലി എന്ന് പറയുന്നത് കണ്ണൂർ ഭാഷയിൽ നിന്നാണ്.
ഉം
ആ കണ്ണൂർ ഭാഷയിൽ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു തന്റേടിയാണ് അല്ലെങ്കിൽ ഒരു ധാർഷ്ട്യമുള്ളവനാണ്, റൂഡായിട്ടുള്ള ഒരാളാണ് എന്നുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതായിരിക്കാം.
റൂഡായിട്ടുള്ളൊരു
പക്ഷേ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ പാലക്കാടേക്ക് വരികയാണെങ്കിൽ പാലക്കാട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേട്ടുവരുന്ന പേര് എന്ന് പറയുന്നത് സന്ദീപ് വാര്യരുടെ പേരാണ്. ഇപ്പോൾ സന്ദീപ് വാര്യർ മത്സരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടം നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ സന്ദീപ് വാര്യർ ഒരുപക്ഷെ അവിടെ ജയിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സന്ദീപ് വാര്യറിന് ബി ജെ പിയുമായിട്ടുള്ള അടുപ്പമാണ്. പാലക്കാട്ടെ പല കേന്ദ്ര പ്രവർത്തകരുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ട്.
പ്രവർത്തകരുമായിട്ടുള്ള.
അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം മത്സരിക്കാൻ നിൽക്കുമ്പോൾ അത് ആ ബന്ധങ്ങൾ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയും. അതുകൂടാതെ തന്നെ കോൺഗ്രസിലാണെങ്കിൽ പോലും ഇന്ന് അദ്ദേഹത്തിന് കൂടുതൽ അടുപ്പം കോൺഗ്രസിലെ ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനോടുണ്ടായി. സാധാരണ മറ്റൊരു പാർട്ടിയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരോട് ഒരടുപ്പം അണികൾക്കുണ്ടാകുന്നതല്ല. പക്ഷേ സന്ദീപ് വാര്യരോട് ആളുകൾക്കൊരു അടുപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് കൂടുതൽ ഗുണം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.